നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് 9ാം ക്ലാസ് മലയാളം കേരള പാഠാവലിയിലെ തരിശു നിലങ്ങളിലേക്ക് എന്ന പാഠഭാഗമാണ്. ഇത് thirunalloor കരുണാകരൻ്റെ ഒരു കവിതയാണ്. thirunalloor കരുണാകരൻ മലയാളത്തിലെ പ്രശസ്ത കവിയാണ്. 1924 ഒക്ടോബർ 8-ന് കൊല്ലം ജില്ലയിലെ പെരിനാടാണ് അദ്ദേഹം ജനിച്ചത്. മലയാള കവി, ഭാഷാ പണ്ഡിതൻ, വിവർത്തകൻ, അധ്യാപകൻ ഈ നിലകളിലെല്ലാം സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളാണ് thirunalloor കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ thirunalloor കരുണാകരൻ്റെ കവിതകൾ അന്തിമയങ്ങുമ്പോൾ, പ്രേമം മധുരമാണ് ധീരവുമാണ്, റാണി, രാത്രി, പുതുമഴ തുടങ്ങിയവയാണ്. കൂടാതെ ഒട്ടനേകം കുട്ടിക്കവിതകളും ലളിതഗാനങ്ങളും നാടകഗാനങ്ങളുമൊക്കെ അദ്ദേഹം രചിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് ആശാൻ പുരസ്കാരവും വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാരവുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. 2006 അദ്ദേഹം അന്തരിച്ചു. thirunalloor കരുണാകരൻ്റെ തരിശു നിലങ്ങളിലേക്ക് എന്ന പാഠഭാഗമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും ചെയ്യാറുള്ളത് പോലെ ആദ്യം ഈ കവിത ഒന്ന് ആലപിക്കാം. അതിനുശേഷം ഇതിൻ്റെ ഓരോ വരികളായിട്ട് എടുത്ത് അതിനെ കീറിമുറിച്ച് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഓരോ വാക്കിൻ്റെയും വരിയുടെ അർത്ഥം പറഞ്ഞുതരാം. എല്ലാം കൂടെ ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് തീർക്കാം. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വളരെ ലളിതമാണെങ്കിലും വളരെ ശക്തമായ ഒരു ആശയത്തോടു കൂടിയ കവിതയാണ് thirunalloor കരുണാകരൻ്റെ തരിശു നിലങ്ങളിലേക്ക് എന്ന ഈ കവിത. എന്തായാലും ഇത് വായിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് ശ്രദ്ധിച്ചോളൂ. തരിശു നിലങ്ങളിലേക്കു വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ അകമേ തെളിനീർക്കുളിരുകളും, തളരാതുയരും കൈകളിലുണ്ടേഴഴകായി വിളയും വിത്തുകളും. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരദൃശ്യതയായി തരിശു നിലങ്ങളിലേക്കു വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. വ്യഥകളെയുള്ളിലുരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസാ സൃഷ്ടി സ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ ഇട്ടുമെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ.
ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയുമൊറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമുടെ. അണിയണിയായി വേലക്കാരവർ അടിവച്ചടിവച്ചണയുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയൊടങ്കം വെട്ടുന്നോർ. മൃതിയായാളും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ. നമുക്കിതിൻ്റെ ഓരോ വരിയുടെ ആയിട്ട് ആശയം നോക്കാം. തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ. തരിശു നിലം എന്നാൽ പാഴായി കിടക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യാതെ കിടക്കുന്ന നിലം, വയൽ. അവിടേക്ക് വേലക്കാർ വരികയാണ്. എന്തുപോലെ? കരിമുകിൽ പോലെ. കരിമുകിൽ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എരിയുന്ന വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. ഇതുപോലെയാണ് എരിയുന്ന വേനലിൻ്റെ കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന വേനൽക്കാലത്തിൻ്റെ അവസാനം, അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടി വരുന്ന കരിമുകിൽ പോലെ. കരിമുകിൽ എന്ന് പറഞ്ഞാൽ കാർമേഘമാണ്. ഈ കാർമേഘം പോലെ, കാർമേഘം വന്നു കഴിഞ്ഞാൽ എരിയുന്ന വേനലിൻ്റെ ശക്തി കുറച്ച് ഭൂമിയെ തണുപ്പിക്കാനാണ് കാർമുകിൽ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൃഷി ചെയ്യാതെ കിടക്കുന്ന ഈ ഭൂമിയെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ വിളവുണ്ടാക്കാൻ വേണ്ടിയിട്ട് കർഷകർ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, വേലക്കാർ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വരുന്നത് കരിമുകിൽ പോലെയാണ്. അവരുടെ മിഴിയിൽ, അവരുടെ കണ്ണുകളിൽ മിന്നൽ പിണരുകളാണ്, പക്ഷേ അകത്ത് തെളിനീർ കുളിരുകളാണ്. അവരുടെ കണ്ണുകളിൽ ഇടിമിന്നലിൻ്റെ ശക്തിയുണ്ട്, വീര്യമുണ്ട്, കരുത്തുണ്ട്, പക്ഷേ അവരുടെ ഹൃദയമാർദ്രമാണ്. എന്തുപോലെ? കാർമുകിൽ പോലെ. കാർമുകിലിൻ്റെ അല്ലെങ്കിൽ മഴമേഘങ്ങളുടെ പുറത്ത് മിന്നലും ഇടിയുമൊക്കെ ഉണ്ടാവും, പക്ഷേ അകത്ത് ആർദ്രതയാണ്. എന്നുവെച്ചാൽ ജലമാണ്, തണുപ്പാണ്, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ തെളിനീരിൻ്റെ ഉറവകൾ അവയുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നു, അല്ലേ? അകമേ തെളിനീർ കുളിരുകളും തളരാതുയരും കൈകളിലുണ്ട് ഏഴഴകായി വിളയും വിത്തുകളും. അവരുടെ തളരാത്ത കൈകളിൽ ഏഴഴകായിട്ട് ഇനി വിരിയാൻ പോകുന്ന ആ വിത്തുകളും ഉണ്ട്. ഇടിവാളുകളായി, കുളിരായി, അഴകായി, അടിപതറാത്തൊരദൃശ്യതയായി.
അടിപതറാത്ത, ആരുടെ മുന്നിലും തോറ്റുകൊടുക്കാത്ത, അല്ലെങ്കിൽ ആർക്കും കീഴടക്കാനാവാത്ത, അദൃശ്യത എന്ന് പറഞ്ഞാൽ കീഴടക്കാനാവാത്ത എന്നാണ്. അപ്പോൾ ആർക്കും കീഴടക്കാനാവാത്ത, തോൽപ്പിക്കാനാവാത്ത വീര്യത്തോടു കൂടി ഈ ഭൂമിയെ ഫലസമൃദ്ധിയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് കർഷകർ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വരികയാണ്. അവർ തരിശു നിലങ്ങളിലേക്ക് വരുന്നു. കരുതിയിറങ്ങിയ വേലക്കാർ, ഈ കൃഷി ചെയ്യാൻ വേണ്ടി കരുതിയിറങ്ങിയ വേലക്കാർ അങ്ങോട്ടേക്ക് വരും. വ്യഥകളെ ഉള്ളിലുരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ, വ്യഥകൾ ദുഃഖങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട്, ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ഈ കർഷകരുടെ ജീവിതമെന്ന് നമുക്കറിയാം. ആ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഹൃദയശതങ്ങൾ, നൂറുകണക്കിന് ഹൃദയങ്ങൾ അങ്ങനെ തുടിക്കുമ്പോൾ തരസ പെട്ടെന്ന് സൃഷ്ടിസ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. പുതിയ പ്രകൃതിയുടെ ഒരു കാലം, അല്ലെങ്കിൽ സൃഷ്ടിയും സ്ഥിതിയും ലയവുമെല്ലാം ഇവരുടെ ഈ ശബ്ദം കേട്ട് അല്ലെങ്കിൽ ഇവരുടെ വരവ് കണ്ട് പുതിയൊരു ഉണർവിലേക്ക് വരികയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ കേൾക്കുമ്പോഴോ, അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ ആ വഴികളെ പെരുവഴികളെ ഇട്ട് ചവിട്ടി മെതിക്കുമ്പോൾ അവരുടെ മുമ്പിലുള്ള പ്രതിബന്ധങ്ങളെല്ലാം തകർന്നടിയുന്നു, തടസ്സങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു, ഗതകാലത്തിൻ്റെ ജീർണതകളെല്ലാം ഇല്ലാതെയാക്കുന്നു, പോയ കാലത്തിൻ്റെ ജീർണതകളും കഷ്ടപ്പാടുകളും എല്ലാം ഇല്ലാതെയാക്കുന്നു ഇവരുടെ കാലടികൾ, കാലൊച്ചകൾ. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. ഉഴവ് നടക്കാതെ അങ്ങനെ തരിശായി കിടക്കുന്ന ആ ഭൂമിയിലേക്കാണ് ആ കർഷകർ നടന്ന് വരിവരിയായിട്ട് വരുന്നത്. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും, ഉടമകൾ അവിടെ ഒന്നും ചെയ്യാതെ വന്ധ്യയെന്ന് പറഞ്ഞാൽ ഫലമില്ലാതെ ഇരിക്കുന്ന, അല്ലെങ്കിൽ കൃഷിയൊന്നും ചെയ്യാതെ ഇരിക്കുന്ന ആ വെറുതെ വന്ധ്യകളാക്കി കെടുതി എന്ന് വെച്ചാൽ നാശത്തിലാക്കിയ ആ വയലുകളും അവരുടെ പദവിന്യാസരവം, അവരുടെ ആ കാൽപ്പാടിൻ്റെ അല്ലെങ്കിൽ കാലൊച്ചയുടെ ശബ്ദം കേട്ട് അറിയാതെ ആർദ്രത കോലുന്നു, അറിയാതെ ആർദ്രമായിട്ട് സന്തോഷം അനുഭവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. ഈ പാടങ്ങൾ അല്ലെങ്കിൽ ഈ വയലുകൾ അവരുടെ ബലിഷ്ഠമായ കൈകളിൽ അമരാൻ വേണ്ടിയിട്ട് മൂരി നിവർത്ത് സന്തോഷത്തോടു കൂടി ഇവരെ വരവേൽക്കാൻ നിൽക്കുന്നു. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമോടെ, മുഴുവൻ ഭൂമിയെയും ഒരുമിച്ച് ഒറ്റ ഒരു ചാലായിട്ട് ഒറ്റയടിക്ക് ഉഴുതുമറിക്കാനുള്ളൊരു വീര്യത്തോടു കൂടി കരുത്തോടു കൂടിയാണ് അവർ മുന്നോട്ടിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അണിയണിയായി അങ്ങനെ വേലക്കാർ അടിവെച്ചടിവെച്ച് അങ്ങനെ അണയുമ്പോൾ, അണയെന്ന് പറഞ്ഞാൽ എത്തിച്ചേരുമ്പോൾ, അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയസ്പന്ദങ്ങൾ, അവരുടെ കൂർത്ത പരുക്കനായിട്ട് വാക്കുകൾ കൂർത്തതും പരുക്കനുമൊക്കെയാണ്, പക്ഷേ അത് വരുന്നത് അവരുടെ ഹൃദയത്തിനകത്ത് നിന്നാണ്. അവരങ്ങനെ ആ പരുക്കൻ ശബ്ദത്തോടു കൂടി അല്ലെങ്കിൽ വാക്കുകളോടുകൂടി ഇടിയച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിച്ചുകൊണ്ട് അവരുടെ വാക്കുകൾ അങ്ങനെ ഉയരുന്നു. എന്താണ്? അറിയുക, ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയുടെ അങ്കം വെട്ടുന്നോർ, ഞങ്ങൾ ദാരിദ്ര്യത്തോട് നിരന്തരം യുദ്ധം ചെയ്യുന്നവരാണ് എന്ന് നിങ്ങൾ അറിയുക.
മൃതിയായാളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ. മൃതിയായിട്ട് അല്ലെങ്കിൽ മരണമായിട്ട് വരുന്ന ആ പട്ടിണിയിൽ, പട്ടിണി കൊണ്ട് മരിക്കാൻ കിടക്കുമ്പോഴും അങ്ങനെ സ്വയം എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങൾ ജീവിക്കുന്നവരാണ്. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ, വലിയ കരിങ്കൽ കുന്നുകളെല്ലാം അടിച്ചു തകർക്കുന്ന ഞങ്ങൾക്ക് ഈ പുതുമണ്ണിനെ ഉഴുതുമറിക്കാൻ എന്തേ പാടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ. ഈ പുതുമണ്ണിനെ ഉഴുതുമറിക്കാൻ എന്താണ് ഇത്ര പ്രയാസം എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഈ തരിശു നിലങ്ങളിലേക്ക് കർഷകർ അല്ലെങ്കിൽ ജോലിക്കാർ അവരെങ്ങനെ വരികയാണ്. ആ പുതുമണ്ണിൽ ഉഴുതുമറിച്ച് അവരുടെ കൈകളിലുള്ള വിത്തുകളും മറ്റും വിതറി അവിടെ ഫലഭൂയിഷ്ടമാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആ വേലക്കാർ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വയലിന് ഒരാശ്വാസവും പ്രതീക്ഷയും ഒക്കെ നൽകുന്നു. ഇവരെ മഴമുകിലിനോട് പറഞ്ഞിരിക്കുന്നതിന് കാരണം മഴ വരുമ്പോഴാണ് വയലിന് ജീവൻ വയ്ക്കുന്നത്. അതുപോലെ തരിശായി കിടക്കുന്ന ഈ വയലുകൾ തൊഴിലാളികളെ പ്രതീക്ഷിച്ചങ്ങനെ നിൽക്കുകയാണ്. അവരുടെ അധ്വാനമാണ് മണ്ണിനെ ഫലഭൂയിഷ്ടമാക്കി മാറ്റുന്നത് എന്നതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. കുതുകം എന്ന് പറഞ്ഞാൽ അർത്ഥം ഉത്സാഹമാണ്. നമുക്ക് ഒന്ന് രണ്ട് വാക്കുകളുടെ അർത്ഥവും കൂടെ നോക്കാം. കരിമുകിൽ ഞാൻ പറഞ്ഞു, കാർമുകിലാണ് അല്ലെങ്കിൽ മഴമേഘമാണ്. അണയുക എന്ന് പറഞ്ഞാൽ എത്തുക എന്നതാണ്. അദൃശ്യത ഇമ്പോർട്ടൻ്റ് ആണ്, കീഴടക്കാനാവാത്തത് അല്ലെങ്കിൽ തോൽപ്പിക്കാനാവാത്തത് എന്നാണ് അർത്ഥം. വ്യഥ ദുഃഖം എന്നാണ് അർത്ഥം. ശതം 100, തരസ പെട്ടെന്ന്. ഓക്കെ. ജീർണത പഴക്കമാണ്. വന്ധ്യത എന്ന് പറഞ്ഞാൽ ഫലമില്ലാത്ത അവസ്ഥ എന്നാണ് അർത്ഥം. കെടുതി നാശവും. അതുപോലെ പദവിന്യാസം അവരുടെ എന്താണ് കാൽപ്പെരുമാറ്റം എന്നാണ് അർത്ഥം. രവം ശബ്ദമാണ്. ഓക്കെ. അതുപോലെ ഹൃദയസ്പന്ദം ഹൃദയമിടിപ്പാണ് നമുക്കറിയാം. വറുതി പട്ടിണിയും കുതുകം ഉത്സാഹവുമാണ്. വളരെ ചെറിയൊരു കവിതയാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കവിതയാണ് thirunalloor കരുണാകരൻ്റെ തരിശു നിലങ്ങളിലേക്ക് എന്ന കവിത. അതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ആശയം, ഒരു അർത്ഥം. അപ്പോൾ ഇനിയൊന്ന് ഒരു പ്രാവശ്യം കൂടി ഈ കവിത കേട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ കവിതയുടെ ആശയം മനസ്സിലാക്കാൻ പറ്റും. സ്വന്തമായിട്ട് ഇതിനെക്കുറിച്ച് എഴുതാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു തവണ കൂടി ഈ കവിതയൊന്ന് കേട്ടിട്ട് വരാം. തരിശു നിലങ്ങളിലേക്കു വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകളകമേ തെളിനീർക്കുളിരുകളും തളരാതുയരും കൈകളിലുണ്ടേഴഴകായി വിളയും വിത്തുകളും. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരദൃശ്യതയായി തരിശു നിലങ്ങളിലേക്കു വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. വ്യഥകളെയുള്ളിലുരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസാ സൃഷ്ടിസ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ.
അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ ഇട്ടുമെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമുടെ. അണിയണിയായി വേലക്കാരവർ അടിവച്ചടിവച്ചണയുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയുടങ്കം വെട്ടുന്നോർ. പ്രതിയായാളും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ.